മാപ്പിളപ്പാട്ട് നിരൂപകനും ഗായകനും ഗാനരചയിതാവും സംഗീത സംവിധായകനുമായ റഷീദ് മോങ്ങത്തിന് ഫോറം ഫോർ ഇന്നോവേറ്റീവ് തോട്ട്സ് ജിദ്ദയിൽ സ്വീകരണം നൽകി. തനത് മാപ്പിളപ്പാട്ടിന്റെ ശീലുകൾ പാടിയും പറഞ്ഞും എന്ന പരിപാടി നവ്യാനുഭവമായി.
ഭാരതീയ ദളിത് സാഹിത്യ അക്കാദമിയുടെ ഡോക്ടർ BR Ambedkar പുരസ്കാരം കരസ്ഥമാക്കിയ മാപ്പിള കലാരംഗത്തെ ആദ്യ വ്യക്തിയും കേരള മാപ്പിള കലാ അക്കാദമി സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗവുമായിട്ടുള്ള റഷീദ് മോങ്ങത്തിന്റെ തനത് മാപ്പിളപ്പാട്ടിന്റെ ശീലുകൾ പാടിയും പറഞ്ഞും എന്ന പരിപാടി ഏറെ ശ്രദ്ധിക്കപ്പെട്ടു.
മുത്തായ പുയ്യാപ്ലേ, നമ്മളെ മുത്തായ പുയ്യാപ്ലേ, പുന്നാര പുയ്യാപ്ലേ, കൊയക്ക് മാറ്റിക്കോളി, കയ്യുമോറും കൈക്കാളി, ഔത്തേക്ക് കേറി പോരി. പൊരയിലൊക്കെ സുഖം തന്നല്ലേ, കൊയ്ത്തുന്നതിയും തുടങ്ങിയോ, പറമ്പു കണ്ടിയും കൃഷിയും നോക്കി നയിച്ച് നയിച്ച് കൊയങ്ങിയോ, പെരുത്ത നാളായി അടുത്ത് വന്നിട്ട് അമ്മായിയോട് പിണങ്ങിയോ, വല്ല വെറുപ്പ് മനസ്സിൽ കുടുങ്ങിയോ. ആ ഭാഷാ പ്രയോഗം നോക്കി ഔത്തേക്ക് കേറിപ്പോരി, അകത്തേക്ക് കയറി വരൂ എന്നൊക്കെ നമ്മളിങ്ങനെ കൃത്യമായി വല്ല സാഹിത്യമൊക്കെ എഴുതുന്ന സമയത്ത് ചില ആളുകൾ അടയാളപ്പെടുത്തും. ഇത് വളരെ കൃത്യമായിട്ട് ആ വാമൊഴി വഴക്കം കൃത്യമായി പാലിക്കപ്പെട്ടുകൊണ്ട് എഴുതി കണ്ടോ.
മാപ്പിളപ്പാട്ടുകൾക്ക് ഏതാണ്ട് 4 നൂറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്.
എന്നാലേറെ നമ്മളല്ല
മാലപ്പാട്ടുകൾ, മൈലാഞ്ചിപ്പാട്ടുകൾ, സ്തുതിപ്പാട്ടുകൾ, കിസ്സുപാട്ടുകൾ, പനപ്പാട്ടുകൾ, കത്തുപാട്ടുകൾ, കിസ്സപ്പാട്ടുകൾ, പടപ്പാട്ടുകൾ എന്നിങ്ങനെ ജീവിതത്തിന്റെ സമസ്ത മേഖലകളെയും സ്പർശിക്കുന്ന ഒന്നാണ് മാപ്പിളപ്പാട്ടുകളെന്നും റഷീദ് പറഞ്ഞു.
യോഗ്യം പോരാടി പോരാടി നിൽക്കേ, കണ്ണിടാതെ നടക്കലാണ് ഏറ്റവും ഖൈറ്.
ഫിറ്റ് ഒരുക്കിയ സ്വീകരണ പരിപാടി VP Mustafa ഉദ്ഘാടനം ചെയ്തു. ഇസാഖ് പൂണ്ടോളി അധ്യക്ഷത വഹിച്ചു. നാസർ വെളിയങ്കോട്, ബഷീർ മുന്നയൂർ, ഇസ്മായിൽ മുണ്ടുപറമ്പ്, അരുവി മോങ്ങം, നൌഫൽ ഉള്ളാടൻ, സീതി കൊളക്കാടൻ തുടങ്ങിയവർ സംസാരിച്ചു. ജാഫർ വെന്നിയൂർ, നാസർ മമ്പുറം എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. Sulfeekar Othayi, Amrita news, Jeddah.
Hyper Al Wafa Saudi Arabia ഇപ്പോൾ മക്കയിലും. Celebrating 40 years of trust and legacy. Sona Golden Diamonds, Saudi Arabia, Bahrain, Oman.